ഹലോ, ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ശരിക്കും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് യാത്ര പോണത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ അങ്ങനെ ഒരുപാട് യാത്രകളൊന്നും ചെയ്തിട്ടില്ല. സാധാരണ വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരം നടക്കാനായിട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ വിചാരിച്ചു വീടിൻ്റെ മുറ്റത്തുള്ള നടത്തമൊന്ന് മാറ്റിയിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്കൊന്ന് പോവാന്ന്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ അടുത്തുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ള കോതറ പാലം എന്ന് പറയും കേട്ടോ, ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ സമയം ചെലവഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ആൾക്കൂട്ടോ തിരക്കോ ബഹളമോ ഒന്നും ഇല്ലാത്ത വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഭാഗത്ത് ധാരാളം പാടങ്ങളും കൃഷിയൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ എടുക്കുന്നത് ഈ ഒരു പുഴയിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെയുള്ള ഇടവഴിയും തണുത്ത കാറ്റും പച്ചപ്പും ഈ ഓളം തല്ലി പോകുന്ന പുഴയുടെ ശബ്ദം കേട്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് അവിടുത്തെ ശബ്ദം ഭംഗി എല്ലാം അങ്ങനെ ആസ്വദിച്ചിരുന്നു കേട്ടോ. കുറേ നേരം നടക്കുകയും ചെയ്തു. കുറേ നേരത്തെ നടത്തത്തിന് ശേഷം വിശക്കാൻ തുടങ്ങി കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളും ചെയ്യുന്നതാണ് പ്രഗ്നൻസിയിൽ നമുക്ക് സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നെനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് ഈ പുഴകളും മലകളും കടലുകളും ഒക്കെ കാണാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു ഇത്. ഒരുപാട് നേരം നടന്ന് തളർന്ന് അവസാനം വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് ആ സമയത്താണ് തീരുമാനിച്ചത്. എന്നാൽ ഒത്തിരി നേരം ഞാൻ ഈ ഒരു പുഴയുടെ അരികിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഓളങ്ങളിലെ ആ ഒരു ശബ്ദവും പറന്നു പോണ കിളികളും ഈവനിങ്ങിലെ ആ ഒരു കാറ്റും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ കൂടിയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സമയം ചിലവഴിക്കാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുള്ള പ്രഗ്നൻസിയിൽ ഒരുപാട് മൊമെൻറ്റിൽ ഒരു മൊമെൻറ്റാണിത്. എന്താണെങ്കിലും ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.